ട്രെൻഡിനനുസരിച്ച് വസ്ത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിലേറെയും. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടിയാണെങ്കിൽ കൂടുതൽ സന്തോഷമാണ്. ഇതിനായി ആളുകൾ കൂടുതലായും തിരഞ്ഞെടുക്കുന്നത് ട്രെൻഡ്സും സുഡിയോയും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സുഡിയോയാണോ ട്രെൻഡ്സ് ആണോ ആളുകൾ കൂടുതലായി തിരഞ്ഞെടുക്കുന്നത്, എന്താണ് ഇതിന്റെ കാരണമെന്ന് നോക്കാം.
ഞാനങ്ങനെ സ്ഥിരമായിട്ട് ഈ സുഡിയോ, ട്രെൻഡ്സ് അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നങ്ങനെ ഡ്രസ്സെടുക്കുന്ന ഒരു വ്യക്തിയല്ല. ഒന്നോ രണ്ടോ വട്ടം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം വിലയുടെ ഒരു കാര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ സുഡിയോ തന്നെയാണ് ഏറ്റവും ഭേദമെന്നാണ് പറയുന്നത്. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നോക്കുമ്പോൾ ട്രെൻഡ്സും മുന്നിട്ട് നിൽക്കുന്നു. കാരണം കുറച്ച് കൂടിയ പ്രൈസാണെങ്കിൽ പോലും ആ ക്വാളിറ്റിയുടെ കാര്യത്തിൽ അവരൊട്ടും കോംപ്രമൈസ് ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതലായിട്ടൊരു സാധാരണക്കാരനെ വെച്ച് നോക്കുമ്പോൾ അവർക്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ സുഡിയോ തന്നെയാണ് ഏറ്റവും നല്ലതായിട്ട് പോകുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ട്രെൻഡ്സും അതുപോലെ സുഡിയോന്നും ഞാൻ സാധനങ്ങൾ എടുക്കാറുണ്ട്. ട്രെൻഡ്സിൽ നിന്ന് ക്ലോത്ത് ഐറ്റംസാണ് എടുക്കുന്നുണ്ടെങ്കിൽ സുഡിയോന്ന് ഈ ആക്സസറീസ്, അത് ഹെയർ ആക്സസറീസ്, അതുപോലെ ഷൂസ്, ചപ്പൽ അങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കാറ്. പിന്നെ ക്വാളിറ്റിയിൽ വെച്ചിട്ട് രണ്ടും വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ കുറച്ചുകൂടി ട്രെൻഡ് അല്ലെങ്കിൽ ഫാഷന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ട്രെൻഡ്സാണ്. പിന്നെ സുഡിയോയിൽ നമുക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും.
സുഡിയോയും ട്രെൻഡ്സും അല്ല, മാക്സാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. തുടക്കം മുതലേ മാക്സ് ആയിരുന്നു. അപ്പോൾ അത് തന്നെയായിരുന്നു. പിന്നെ ഇത് സുഡിയോയും ട്രെൻഡ്സും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ക്ലോത്ത് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയത് മാക്സാണ്. അപ്പോൾ അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
Zudio വന്നതിന് ശേഷം ഞാൻ Zudio ആണ് തിരഞ്ഞെടുക്കാറുള്ളത്. കാരണം കുറച്ചുകൂടെ സെലക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് Zudio ആണ് പേഴ്സണലി ഇഷ്ടം. കുറച്ചുകൂടെ അഫോർഡബിളായിട്ടുള്ള രീതിയിൽ ഷോപ്പ് ചെയ്യാൻ പറ്റും ട്രെൻഡ്സിനെക്കാട്ടിലും.
കുറഞ്ഞ വിലയും മെച്ചപ്പെട്ട ഗുണനിലവാരവുമാണ് Zudio എന്നെ ആകർഷിക്കുന്നത്. നേരത്തെ ട്രെൻഡ്സിൽ നിന്നാണ് വസ്ത്രം എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ പതിവായിട്ട് സുഡിയോയിൽ നിന്നാണ് വസ്ത്രം എടുക്കുന്നത്. ഈ ഡ്രസ്സൊക്കെ സുഡിയോയിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ പ്രധാന പ്രശ്നമെന്ന് വെച്ചാൽ പുരുഷന്മാർക്കുള്ള ഡ്രസ്സ് വളരെ കുറവാണ്. ചില സമയങ്ങളിൽ നമ്മൾ പോകുമ്പോൾ സുഡിയോയിൽ കളക്ഷനും വളരെ കുറവാണ്. ഈ ഒരു പ്രശ്നം മാത്രമാണ് ഞാൻ നേരിട്ടിട്ടുള്ളത്. സ്ത്രീകൾക്കുള്ള വസ്ത്രങ്ങൾ ഒരുപാട് സുഡിയോയിൽ ലഭ്യമാണ്. ആ ഏരിയ തന്നെ നോക്കുകയാണെങ്കിൽ സ്ത്രീകളുടെ സ്പേസാണ്, വസ്ത്രങ്ങൾക്കുള്ള സ്പേസാണ് കൂടുതൽ അവിടെ.
സുഡിയോയും ട്രെൻഡ്സും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളല്ല ഞാൻ. അങ്ങനെ അധികം രണ്ട് ഷോപ്പിലങ്ങനെ പോകാറില്ല. സാധാരണ നോർമൽ കടകളിൽ തന്നെയാണ് കയറാറുള്ളത്. പിന്നെയും പോകുന്നുണ്ടെങ്കിൽ സുഡിയോയിലാണ് പോകുന്നത്. പക്ഷേ ഈ പറഞ്ഞ എനിക്കവിടെ കളക്ഷൻ കുറവായിട്ടാണ് തോന്നുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സുഡിയോന്നും ട്രെൻഡ്സെന്നും ഷോപ്പ് ചെയ്യുന്ന ഒരാളാണ്. Zudio എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ട്രെൻഡ്സിനെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വലിയ മാറ്റം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ സുഡിയോന്ന് എടുക്കുന്ന അതേ റേറ്റിലുള്ള സാധനം എനിക്ക് ട്രെൻഡ്സെന്നും അതേപോലെ കിട്ടാറുണ്ട്. രണ്ടിടത്തും ഒരേപോലെ എന്ന് വെച്ചാൽ റിപ്പീറ്റഡ് ആയിട്ട് ട്രെൻഡുകൾക്കൊപ്പം തന്നെ ഡ്രസ്സുകൾ ഇങ്ങനെ വരാറുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ സുഡിയോന്നോ ട്രെൻഡ്സെന്നോ ഒരു ഡ്രസ്സ് എടുത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞ് വല്ല മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേ സെയിം ഡ്രസ്സ് ഇട്ടൊരു 10 പേര് അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. ആക്ച്വലി നമ്മൾ കൂടെയുള്ള ആളുകൾ എപ്പോഴും നമ്മളെ കളിയാക്കും ഇപ്പം ഈ കാര്യം പറഞ്ഞിട്ട്.
കാര്യം സാധാരണക്കാർക്കൊക്കെ ഗുണമാവുന്ന രീതിയിലാണ് ഇപ്പോൾ സുഡിയോയിലെ ഡ്രസ്സുകളും മറ്റ് ആക്സസറീസ്, ചപ്പൽസൊക്കെ അവർ ഇറക്കുന്നത്. പക്ഷേ ഇതിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളെ പോലെ തന്നെ ഇതേ സെയിം സാധനം യൂസ് ചെയ്തിട്ട് ഒരു 10 പേരെ കാണാൻ പറ്റും. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ട്രെൻഡ്സിലും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ കുർത്തീസൊക്കെ എടുക്കുന്ന സമയത്ത് സെയിം സാധനം റിപ്പീറ്റഡ് ആയിട്ട് ആളുകൾ വാങ്ങിയിട്ട് നമ്മൾ കാണാറുണ്ട്. ക്വാളിറ്റിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ എനിക്ക് സുഡിയോനേക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി ഫീൽ ചെയ്തിട്ടുള്ള ട്രെൻഡ്സിലാണ്. പക്ഷേ എനിക്ക് അങ്ങനെ വലിയ വ്യത്യാസമൊന്നും റേറ്റിൻ്റെ കാര്യത്തിൽ തോന്നിയിട്ടില്ല. ചിലപ്പം ഞാൻ അത്ര വലിയ റേറ്റിൽ സാധനങ്ങൾ ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിക്കാത്തത് കൊണ്ടായിരിക്കും എനിക്ക് സെയിം പോലെ തന്നെ തോന്നിയിട്ടുള്ളത്.
ട്രെൻഡ്സിൽ നിന്നും സുഡിയോന്നും ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് നേരത്തെ. പക്ഷെ ഇപ്പോൾ അങ്ങനെ അവിടെ പോവാറില്ല. അത് നേരത്തെ ഈ പറഞ്ഞതുപോലെ കുറേ ഡ്രസ്സുകൾ എടുത്തിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ട്രെൻഡ്സിൽ പോയിട്ട് ഒരുമിച്ച് ഷോപ്പ് ചെയ്യുന്ന രീതിയിലായിരുന്നു. പ്രത്യേകിച്ച് ട്രെൻഡ്സിൽ മറ്റേ 3500-നൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് 3500-നോടും കൂടി പർച്ചേസ് ചെയ്യുന്ന ഒരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ 7000 രൂപക്കൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് അവിടുന്ന്. പക്ഷെ ഇപ്പോൾ പിന്നെ നിർത്തി. പിന്നെ സുഡിയോ ഒന്ന് രണ്ടോ തവണ ട്രൈ ചെയ്തു. പക്ഷെ ഒരു മികച്ചൊരു നല്ലൊരു അനുഭവമായിരുന്നില്ല. അതുകൊണ്ട് സുഡിയോയിൽ അങ്ങനെ പർച്ചേസ് ചെയ്യും. പക്ഷേ സുഡിയോയിൽ കുറച്ചുകൂടി ക്യാഷ് പ്രൈസ് കുറച്ചുകൂടി കുറവാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ അങ്ങനെ ട്രെൻഡ്സിലും സുഡിയോയിലും പോയിട്ട് കുറേ നാളുകളായി. റീസെൻ്റായി പോയതൊക്കെ മറ്റുള്ള ഷോപ്പുകളിലാണ് പോയിട്ടുള്ളത്.
எனக்கு ட்ரெண்ட்ஸு, ஸ்டூடியோ இந்த ரெண்டும் வந்து தெரியாது. பேர் கூட எனக்கு இன்னும் அவ்வளோவா தெரியல. பட் லூலு மாலில் வந்து 50% ஆஃபர் போட்டிருக்கப்போ நான் அங்கே தான் போய் ட்ரெஸ் எல்லாம் பர்ச்சேஸ் பண்ணுவேன். எனக்கு ட்ரெண்ட்ஸு ஸ்டூடியோ வந்து புதுசாக தெரியுது. இப்போ நீங்கள் சொன்ன பின்னாடி தான் எனக்கு தெரியுது.
സുഡിയോയിൽ നിന്നും ട്രെൻഡ്സിൽ നിന്നും ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ട്രെൻഡ്സിലെ ആയിരുന്നു. പക്ഷേ ഇപ്പം രണ്ടിടത്തുനിന്നും ഞാൻ എടുക്കാറില്ല. അതിന് മെയിനായുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സുഡിയോയിലെ ഡ്രസ്സിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരുപാട് സെയിം പാറ്റേണിലുള്ള ഡ്രസ്സിലുള്ള ആൾക്കാരെ കാണാൻ പറ്റും. അതുകൊണ്ട് പൊതുവെ ഇപ്പം പുതിയ അല്ലാത്ത ഷോപ്പുകളിൽ നിന്നാണ് കൂടുതൽ എടുക്കാറുള്ളത്.
ആളുകൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ട്രെൻഡ്സും സുഡിയോയും ഒക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കി. ട്രെൻഡ്സും സുഡിയോയും അല്ലാതെ മറ്റു ഷോപ്പുകളും വെറൈറ്റി ഡ്രസ്സിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ട്രെൻഡ്സ് വേണോ, സുഡിയോ വേണോ, മറ്റു ഷോപ്പുകൾ വേണോ എന്ന് അവരവർക്ക് തന്നെ തീരുമാനിക്കാം.